കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം നടന്നു. സിനി ആർട്ടിസ്റ്റ് സാഗർ സൂര്യ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ യൂണിയന്റെയും ആർട്സ് ക്ലബിന്റെയും ഉദ്ഘാടനം വിപുലമായ പരിപാടികളോടെ നടന്നു. കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ശിവഗാമി സജീവൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് അഡ്വൈസർ ടീന കെ കെ സ്വാഗതം പറഞ്ഞു. പ്രശസ്ത സിനിമാ താരം സാഗർ സൂര്യ ഉദ്ഘാടനം നിർവഹിച്ചു. സാഗർ സൂര്യ സിനിമയിലെ ഡയലോഗുകൾ പറഞ്ഞ് വിദ്യാർത്ഥികളുടെ കയ്യടി നേടി.
കുറേ ഓഡീഷനൊക്കെ അറ്റൻഡ്, കുറേ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ച രീതിയിലുള്ള ജോലികളൊന്നും കിട്ടിയില്ല. അപ്പൊ ഞാൻ ചുമ്മാ ഒന്ന് മൈൻഡ് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ടിങ്ങിന് ഒരു ക്യാമ്പിന് പോയതാണ്, ഒരു 3 ഡേ വർക്ക്ഷോപ്പിന്. അന്ന് 3 ഡേ വർക്ക്ഷോപ്പിന് പോയി അവിടെ കുറേ നാടകങ്ങളൊക്കെ ചെയ്ത്, പിന്നെ 2 മാസത്തെ കോഴ്സ് ചെയ്ത്, പിന്നെ കുറേ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കുറേ ഇങ്ങനെ പോയി. അങ്ങനെയാണ് ഫസ്റ്റ് തട്ടിമുട്ടി എന്ന് പറയുന്ന ഓഡീഷനിൽ ഫസ്റ്റ് കയറുന്നതും മഴവിൽ മനോരമയിൽ ആദിശങ്കർ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിട്ട് ഫസ്റ്റ് നിങ്ങളുടെ മുന്നിൽ കാണുന്നത് അതിന്നായിരുന്നു. അവിടെ നിന്നായിരുന്നു എൻ്റെ കരിയറിന്റെ ഏറ്റവും വലിയ തുടക്കം. പിന്നെ അവിടുന്ന് കുരുതി കാപ്പ, കാസർഗോഡ് ജനങ്ങളങ്ങനെ ഒത്തിരി കുറച്ച് സിനിമകൾ ചെയ്ത് അവസാനം പണി എന്ന് പറയുന്ന സിനിമയിൽ വന്ന് നിങ്ങളുടെ ഉള്ളിൽ ഇത്രയും സ്നേഹം കിട്ടിയപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. കാരണം ഒരു പുതിയ വർഷമാണ്. അപ്പൊ ഞാൻ എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്ന ഉപദേശമായിട്ട് ഞാൻ കാണരുത്. കാരണം നമ്മുടെ ഓരോ വർഷം കഴിയുന്തോറും ഒരുപാട് തരത്തിലുള്ള ടെക്നോളജീസും കാര്യങ്ങളും ഒക്കെ മാറുന്നുണ്ട്. അപ്പോൾ ഒരു തരത്തിൽ ഒരുപാട് ഭയങ്കര യൂണിക് ആയിട്ടുള്ള പലതരത്തിലുള്ള ക്രാഷ് കോഴ്സസും ഭയങ്കര സാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു കാൽക്കുലേഷൻ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ്. ഇത് എന്തുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ആണ്, തെറ്റിയാലും കുഴപ്പമില്ല, നിങ്ങൾ അടിച്ചു പൊളിച്ചേക്ക്. കാരണം ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ രണ്ടേ രണ്ട് നാടകം ചെയ്തിട്ടുള്ളൂ. ആ കൂടി രണ്ട് ഡയലോഗുള്ളൂ. ആ നാടകത്തിൽ ആ ഒരു ഡയലോഗ് തെറ്റിയിട്ട് പേര് സബ് ജില്ലാ കലോത്സവത്തിൽ തേർഡ് പ്രൈസ് കിട്ടിയതാണ്. അപ്പൊ അങ്ങനെ അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരു കാലം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പൊ ഇന്ന് ഇവിടെ വന്നിങ്ങനെ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ ഒത്തിരി സന്തോഷം. പിന്നെ എന്താ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അടുത്ത് ചോദിക്കാം. ഒരു മൈക്ക് അവർക്ക് എല്ലാവർക്കും പിള്ളേർക്ക് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായേനെ. ഞാൻ കൂടുതൽ കഥകൾ പറയുന്നില്ല, അതായിരിക്കും ഏറ്റവും നന്നാവുക.
ക്രഷ് ഉണ്ടോ, ക്രഷ്?
ക്രഷ് അങ്ങനെ ചോദിച്ചാ ആ ഓരോ സ്ഥലത്ത് പോകുമ്പോ ആരെങ്കിലും ക്രഷ് തോന്നുമായിരിക്കും. വേറെ വേറെ നല്ല ചോദ്യം, നല്ല ചോദ്യം.
ആ ഡയലോഗ് ഒന്ന് പറയാമോ?
ഓ റെഡി. ഏത് ഡയലോഗ് വേണ്ടത്?
മണിന്റെ.
അത് മനസ്സിലായി. ഓക്കെ, ഞാൻ ഗിരിയേട്ടന്റെ ഡയലോഗ് തന്നെ പറയാം. ഓക്കെ, അടിപൊളി. ഗിരിയേട്ടൻ എന്നിട്ട് ഗിരിയേട്ടന്റെ സെറ്റപ്പ് മറ്റൊന്നുമില്ല. ചേച്ചി ചേച്ചി സ്പെഷ്യലാ. ചേച്ചിക്ക് വേദനിച്ച ഗിരിയേട്ടനും എനിക്ക് കോളേജിൽ പറയാൻ പറ്റുന്ന ഡയലോഗ്, പക്ഷെ ഡയലോഗ് പോപ്പുലർ ആയാലും പറയേണ്ടി വന്നതാണ്. വേറെ ഒന്ന് ഡോണിന്റെ ഡയലോഗ് പറയണ, സുനിയുടെ ഡയലോഗ് പറയണ. യെസ്, ഞാൻ തന്നെ ചോദിക്കും, ഞാൻ തന്നെ പറയാം. നിങ്ങളൊന്നും പറയാതെ. സുനിയുടെ ഡയലോഗ് പറയാം. ഏത് സുനി? ആരുടെ സുനി? സുനിയിലൊക്കെ തട്ടി. ഈ ആരാടാ? ഡോണ. ഞാനാണ് ഡോൺ സെബാസ്റ്റ്യൻ.
കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ അനുഗ്രഹ പ്രഭാഷണവും കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോസഫ് T മൂലയിൽ മുഖ്യപ്രഭാഷണവും നടത്തി. ആർട്സ് ക്ലബ് സെക്രട്ടറി പ്രബോധ് ഗൗതം സി ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിച്ചു. കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ പള്ളി സഹവികാരി father Ben Stephen Mathew, trustee CM George, college manager Sunil Joseph, vice principal Jincy P Mathews, IKC coordinator Tintu Zacharia, staff secretary Sreekala C, arts fest coordinator Jubilin Jose, school മാനേജർമാരായ advocate Biji P Isaac, Eldho Jose, Varghese കുട്ടി MK എന്നിവർ ആശംസകൾ നേർന്നു. കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി നിഹാൽ യൂനസ് നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.